എത്യോപ്യക്കാരനായ ഒരു ഷണ്ഡന്റെ രഥത്തോട് ചേർന്ന് യാത്ര ചെയ്തുകൊണ്ട് വചനം വിശദീകരിച്ചു കൊടുക്കുന്ന ഫിലിപ്പോസിനെ അപ്പോസ്തല പ്രവർത്തനങ്ങൾ എട്ട് ഇരുപത്തിയാറ് നാൽപ്പതിൽ നാം ധ്യാനിക്കുന്നു. വചനം വ്യാഖ്യാനിച്ചു കൊടുക്കുന്നത് എല്ലാവർക്കും പറ്റുന്ന പണിയല്ല എന്നിരിക്കിലും ഓരോരുത്തരും അവനവൻ ചെയ്യുന്ന ജോലിസ്ഥലങ്ങളിലും ജീവിത സാഹചര്യങ്ങളിലും ക്രിസ്തുവിനെക്കുറിച്ച് പറയുവാൻ ലഭിക്കുന്ന അവസരങ്ങൾ ഉപയോഗിക്കുമ്പോൾ മാമോദീസയിലൂടെ നമുക്ക് ലഭിച്ച പ്രവാചക ദൗത്യം നാം പൂർത്തിയാക്കുന്നു. ദൈവത്തോട് ചേർന്ന് നടക്കുന്ന നമ്മുടെ ജീവിത അവസരങ്ങളിൽ ഒപ്പമായിരിക്കുന്നവരുടെ കൂടെ അവരുടെ ആനന്ദമാകുവാനും സംശയ നിവാഹകരാകുവാനും നമുക്ക് കൃപ ലഭിക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.